ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡിൽ ആര് പുറത്തോട്ട് പോകുമെന്നുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ സജീവം. അൺഒഫീഷ്യൽ വോട്ടിംഗ് വെബ്സൈറ്റുകളിൽ അനീഷാണ് മുന്നിൽ നിൽക്കുന്നത്. തൊട്ട് താഴെ തന്നെ അനുമോളുണ്ട്. നൂറയ്ക്കും ആ, അനുമോളേക്കാൾ ഒരു മൂന്ന് പെർസെന്റേജ് വോട്ടിന്റെ കുറവ് മാത്രമേ ഉള്ളൂ. അതിനേക്കാൾ മൂന്ന് പെർസെന്റേജ് താഴെ സാബുമോനുണ്ട്. അതിലും മൂന്ന് പെർസെന്റേജ് താഴെ നെവിൻ. അങ്ങനെയാണ് കിടക്കുന്നത്. അക്ബർ കട്ടയ്ക്കുണ്ട്. എന്നാൽ ആര്യനാണ് ഇപ്പോൾ ഏറ്റവും അവസാന അവസാന പൊസിഷനിൽ കാണിക്കുന്നത്. സത്യത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ ബിഗ് ബോസിൽ ഗെയിം കളിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് ആ, ആര്യൻ. പുറത്തു പോകുന്ന ഉറപ്പില്ല. പുറത്തു പോയാൽ അത് അൺഫെയർ ആയിരിക്കും, അൺഫെയർ എവിക്ഷൻ. ഇനി ആര്യൻ പുറത്തു പോകുന്നില്ലെങ്കിൽ നെവിൻ, പിന്നെ അക്ബർ, ഇതിലാരെങ്കിലും ആയിരിക്കും പുറത്തു പോകാൻ സാധ്യത കൂടുതൽ. ഇതിൽ അൺഒഫീഷ്യൽ വോട്ടിംഗ് സ്റ്റാറ്റസുകളിൽ ആര്യനേക്കാളും നെവിനേക്കാളും വോട്ട് അക്ബറിനും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അക്ബർ പുറത്തു പോകാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ പുറത്തു പോകേണ്ട ഒരു മത്സരാർത്ഥി സാബുമാനാണ്. പക്ഷേ സാബുമോൻ പുറത്തു പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം മറ്റ് മത്സരാർത്ഥികളെ പുറത്താക്കാനായിട്ട് ഏഹ് സാബുമാന് മാസ്സായിട്ട് വോട്ട് ചെല്ലാൻ ചാൻസ് ഉണ്ട്. ആ, പ്രത്യേകിച്ച് ഷാനവാസ് സേഫ് ആണെന്ന് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്നവർ അക്ബർ ടീം, അതായത് അക്ബർ, നെവിൻ, ആര്യൻ ഇവരെ പുറത്താക്കാൻ വേണ്ടി ഏഹ് സാബുമോന് ഏഹ് വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, നെവിൻ ഈ ആ- കഴിഞ്ഞ വീക്കിൽ നടത്തിയൊരു ഗെയിമുണ്ട്, ഒരു മൈൻഡ് ഗെയിമുണ്ട്. അത് വിജയിച്ചോ എന്നുള്ളത്. അതായത് അനുമോളെ കൂടുതലായിട്ട് ചൊറിയുകയും അനുമോൾ ഹേറ്റേഴ്സിന്റെ വോട്ട് മേടിച്ചെടുക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു ഉദ്ദേശം നെവിനുണ്ടായിരുന്നു. അതിൽ അയാൾ വിജയിച്ചോ ഇല്ലയോ എന്നുള്ളതും ഈ വീക്കെൻഡ് വിഷനിൽ അറിയാൻ പറ്റും. ആ, അതായത് എവിക്റ്റായി പോകുന്നില്ലെങ്കിൽ അയാളുടെ ആ ഗെയിം അയാൾക്ക് ഗുണം ചെയ്തെന്ന് പറയേണ്ടി വരും. കാരണം വെച്ചാൽ ഈ ആഴ്ചയിൽ എവിക്റ്റ് ആവുമെന്ന് നമ്മൾ വിചാരിക്കുന്ന കണ്ടസ്റ്റന്റ് നെവിനാണ്.